Boche Gold and Diamonds. Buy now, pay later.
Ottapalam വരോട് മേഖലയിലെ കടുത്ത ജലക്ഷാമത്തിൽ പ്രതിഷേധിച്ച് ജല അതോറിറ്റി ഓഫീസിൽ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം. രാവിലെ ഓഫീസ് തുറക്കും മുൻപെത്തിയ പ്രതിഷേധക്കാർ പ്രവേശന കവാടത്തിൽ കുത്തിയിരുന്നു. വരോട് വീട്ടമ്പാറ, നാലാം മൈൽ, പടിഞ്ഞാറ്റുമുറി, കോലോത്തുകുന്ന്, ചാത്തൻ കണ്ടാർക്കാവ് പരിസരം എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ 13 ദിവസമായി വെള്ളമെത്താത്തത്. 2000-ത്തോളം കുടുംബങ്ങളാണ് പ്രതിസന്ധിയിൽ. ചെർപ്പുളശ്ശേരി റോഡ് നവീകരണത്തിന്റെ ഭാഗമായ പണികൾക്കിടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടുത്തെ കൗൺസിലർമാരും ജനങ്ങളും കൂട്ടി ഇവിടെ വന്നതാണ്. ഇത് പൈപ്പിന്റെ പണി തുടങ്ങാതെ, അതിന്റെ നിലവിലുള്ള കണക്ഷൻ തുടങ്ങാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
റോഡ് നിർമ്മാണത്തിന്റെ ചുമതല വഹിക്കുന്ന KRFB ചെയ്യേണ്ട ചില അടിസ്ഥാനപരമായ ജോലികൾ പൂർത്തിയാക്കിയ ശേഷമേ പൈപ്പ് ലൈനിൽ അറ്റകുറ്റപ്പണി നടത്താനാകൂ എന്നായിരുന്നു ജല അതോറിറ്റിയുടെ നിലപാട്. ഇത് അംഗീകരിക്കാനാകില്ലെന്നും ഇരുവകുപ്പുകളും ഏകോപനത്തോടെ പ്രവർത്തിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും പ്രതിഷേധക്കാർ നിലപാട് വ്യക്തമാക്കി. KRFBയുമായി ഫോണിൽ സംസാരിച്ച ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ രാത്രിയോടെ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയ ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇനി മുതൽ റോഡ് നിർമ്മാണ സ്ഥലത്ത് ജല അതോറിറ്റിയുടെ മേൽനോട്ടമുണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.